രാത്രി പുട്ട് കഴിക്കാൻ തോന്നിയിട്ട് ഷിബുചേട്ടൻ്റെ പുട്ടുകടയിലെ കുമ്പളത്തെ അവിടത്തേക്ക് വന്നിരിക്കുക കേട്ടോ ഞങ്ങളെല്ലാവരും. ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാൻ, ദയ, ധ്യാൻ ചേട്ടൻ, ശ്രുതി. ഏ അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് തലക്കറി കഴിക്കാന്നുള്ള പ്ലാനിലാണ് ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പുട്ട് കഴിക്കാൻ പോയത്. അപ്പോൾ തലക്കറി കഴിക്കുന്ന കടയിൽ ചെന്നപ്പോൾ തലക്കറി ഉണ്ടായില്ല. അങ്ങനെ പുട്ട് കഴിക്കുന്ന കടയിലേക്ക് വന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ പുട്ടിന്. ഇത് പണ്ടത്തെ ഒരു കടയാണ്, പക്ഷേ ടേസ്റ്റ് ഇപ്പോഴത്തേതാണെങ്കിലും പണ്ടത്താണെങ്കിലും ഒക്കെ നമ്മളെ കീഴ്പ്പെടുത്തുമല്ലോ. അപ്പോൾ അവിടെ മൈസൂർ പാക്ക് ഉണ്ടായിരുന്നു. അത് ധ്യാൻ ചേട്ടൻ കുറേ കഴിച്ചു. ശ്രുതി പുട്ടും കടലയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ധ്യാൻ ചേട്ടൻ മട്ടൻ കറിയാണ് പുട്ടിൻ്റെ കൂടെ പറഞ്ഞത്. പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ. നിങ്ങൾക്ക് ചിക്കൻ കറിയിൽ ചിക്കൻ ഇഷ്ടമാണോ? അതുപോലെ ചിക്കനിൽ ലെഗ് പീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ധ്യാൻ ചേട്ടനും ലെഗ് പീസ് കഴിച്ചിരുന്നു. പിന്നെ ഇവിടുത്തെ വേറെ സ്പെഷ്യലാണ് താറാമുട്ട. താറാമുട്ട പുഴുങ്ങിയത് താറാമുട്ട പുഴുങ്ങിയത് പിന്നെ പപ്പടവും കൂടെ ഞങ്ങൾ പുട്ടിൻ്റെ കൂടെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കട്ടൻ, എൻ്റെ പൊന്നെ. അത് കഴിഞ്ഞ് മൈസൂർ പാക്കും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.